കന്നുകാലികളെ മേച്ചിരുന്നവൻ, കുന്നെടുത്തു കുടയായി പിടിച്ചവൻ, കുന്നിക്കാതിലഴകോടണിഞ്ഞവൻ, കുഞ്ഞെനിക്കു പരദൈവതം സദാ. ധാത്രിനന്ദനുടെ ഗോകുലത്തെയും രാത്രി ചന്ദ്രനുടെ ഘോരസത്തയും പ്രേമശീതളകരങ്ങളാൽ കറന്നോമനയ്ക്കമൃതയൂഷമേകിനാൻ. ഈടെഴുന്ന ഭഗവാന്റെ നെറ്റിമേൽ ആടിടുന്ന കുടിലാളകങ്ങളെ മാടിമോടിയിലൊതുക്കി വെച്ചിടും കോടി ഭാഗ്യമെഴുമമ്മയെ തൊഴാം. വേർപണിഞ്ഞ തിരുനെറ്റി തോർത്തിയും ചീപ്പുകൊണ്ടു ചികുരങ്ങൾ ചീകിയും ചിൽപ്പുമാനു പരിചെയ്ത ചിൽപ്പുമാനു പരിചര്യ ചെയ്ത നീലോൽപലേക്ഷണയശോദയെ തൊഴാം. തൊട്ടിയിൽ പളപളെ തിളങ്ങിടും കുട്ടിയെ ബത കിടത്തി മെല്ലവെ പട്ടുകൊണ്ടു നിധി പോലെ മൂടിയ പെറ്റ ഗോപിക പണിക്കുമണ്ടിനാർ. മുട്ടുകുത്തിയെഴുന്നള്ളി വേർക്കയാൽ മുത്തു നന്മണിയണിഞ്ഞ നിൻമുഖം മുത്തൊടെൻമിഴിയിലെന്നു കണ്ടു ഞാൻ മുക്രിയിൽ കൊതിവലിച്ചെറിഞ്ഞിടും. രാഗമാധുരി തുളുമ്പിടും വിധം യോഗദൃക്കിനു കുഴമ്പിടും വിധം ത്യാഗഗോഷ്ഠമണിക്കുട്ടി മങ്ങളിൽ ഭോഗിശായി മണി കെട്ടിയാടിനാൾ. ചില്ലിവെട്ടുമഴകൊത്ത നോട്ടവും കല്ലിനെയുമയ്യിച്ച പാട്ടുമായി മെല്ലെ മെല്ലെ എഴുന്നള്ളിടുന്നിതാ മല്ലവൈരി പശുപാലനത്തിനായി.
പട്ടുടുത്തു മുടി കെട്ടി നെറ്റിയിൽ പൊട്ടു തൊട്ടു കുഴലൂതിരാവിലെ കാട്ടിലേക്കു നടകൊണ്ടു പൈക്കളും കൂട്ടുകാരുമൊരുമിച്ചു മാധവൻ. കാറുതോറ്റ തിരുമൈ വിലാസവും കൂറലിഞ്ഞ മിഴിതൻ വിലോകവും ഊറിടുന്ന ചിരിയും ഞെറിഞ്ഞിടും കൂറയും കലരും ഉണ്ണിയെ തൊഴാം. ആടിടുന്ന മയിലും മനോജ്ഞമായി പാടിടുന്ന കുയിലും നിറഞ്ഞതായി വാടിയൊന്നു യമുനാ തടത്തിലുണ്ടോടയൂതി അതിൽ വാണു മാധവൻ. പാതിരാവിൽ മലർപൂത്ത കാവിൽ നൽതൂനിലാവിലരയാൽ തറയ്ക്കുമേൽ വാണുവായുവിലലഞ്ഞുലഞ്ഞ നിൻ വേണുവായന നിതാന്തമോഹനം. മല്ലവൈരി കുഴലല്ലിലൂതവേ മെല്ലയമ്പിളി അനങ്ങിടാതെയായി കല്ലുപോലുമലിയാൻ തുടങ്ങിയെന്നല്ല മാമുനി മനസ്സുലഞ്ഞുപോയി. വേണുവായി മലരിൽ വെച്ചു തിണ്ണമേൽ വാണുവായന തുടർന്ന കണ്ണനെ വേണമെങ്കിൽ മനമേ നിനച്ചിടാം, വീണുകാൽ പൊടികളിൽ കുളിച്ചിടാം. വെണ്ണിലാവെഴുമരണ്യഭൂമിയിൽ പുണ്യമുള്ള വരവർണ്ണിനി മണി കണ്ണനാം സ്വപതി വന്നിടുന്നതും നണ്ണിയങ്ങനെയിരുന്നു രാത്രിയിൽ. കണ്ണ നിന്നെ ഇരുളിൽ ചവിട്ടി ഞാനൊന്നു തൊട്ടു തലയിങ്കൽ വയ്ക്കണം എന്നു ശുദ്ധകളവും പറഞ്ഞഹോ ചെന്നു നിന്നു കളവാണി രാധിക. വെണ്ണ തോറ്റ മിനുസം കലർന്നൊരക്കണ്ണനുണ്ണിയുടെ പൊന്നു തൃത്തുട പുണ്യമേറിയ കരാംബുജങ്ങളാൽ ഒന്നമർത്തിയൊഴിയും രാധിക. മാധവൻ വിലസി ഹേമവർണ്ണനായി രാധ തന്നെ ഭുജാന്തരങ്ങളിൽ സന്ധ്യ തന്റെ പരിരംഭണത്തിൽ നീർക്കൊണ്ട കാർമുകിൽ നിറം പകർന്ന പോൽ. ഗോപി നിന്റെ നിടിലത്തിലേറി നീ ഗോപിതൻ കഴലിലും പതിച്ചുപോയി. ഗോപി തന്റെ നഖകാന്തി തന്നെയോ ഗോപി നിങ്കലണിയിച്ചതീവിധം. മത്തബരീഹികൾ നിരന്നു ചന്തമായി നൃത്തമാടുവതിനങ്ങൊരുങ്ങവേ പുത്തനാം കുഴലെടുത്ത തിങ്കൾ നല്ലൂത്തു നന്ദതനയൻ തുടങ്ങിനാൻ. കുട്ടിമാൻ മിഴികളൊട്ടസംഖ്യമായി വട്ടമിട്ടു യമുനാ തടങ്ങളിൽ കൊട്ടുപാട്ടുകൾ തകർത്തു കണ്ണനായിട്ടു രാത്രി മുഴുവൻ കളിച്ചുപോൽ. കെട്ടഴിഞ്ഞ കുറുകുന്തളങ്ങളാലൊട്ടൊളിഞ്ഞ തിരുനെറ്റിയിങ്കലായി പൊട്ടിടുന്നു മണിമുത്തു ചിൽ സുഖക്കട്ടിയായ ഭഗവാനു കേളിയിൽ. ചേണരും തളകിടന്നു മിന്നിയും വേണുനാളികളമായി മുഴങ്ങിയും രാസലീലയിലനഞ്ഞുലഞ്ഞിടും വാസുദേവ തനുവല്ലിയാശ്രയം. ഗോപിമാരുടെ ഞെറിഞ്ഞ പട്ടിലും യോഗി തൻ ഹൃദയവൃത്തിയിങ്കലും ആഴിത്തൻ തിരയിലും മഹേശ്വരൻ മായയാം തിരയിലും മറഞ്ഞുപോയി. ചഞ്ചലാക്ഷികൾ മുകർന്ന ഗണ്ഡവും കുഞ്ചിതാളകമണിഞ്ഞ് ഭാളവും പുഞ്ചിരി പുതുമയും കൊഴുപ്പെഴും കൊഞ്ചലും മനുജർ നെഞ്ചിലോർക്കുവിൻ.
ഭക്തിയാം പവിഴമല്ലി നട്ടൊരൻ ചിത്തമാം ചെറുതടത്തിലങ്ങനെ ചന്ദ്രികാമൃതമൊഴുക്കി മിന്നുവോരിന്ദിരാപതി ഇന്ദിരാപതി നഖങ്ങളാശ്രയം. പാടെ എന്നുടെ ചികിത്സയൊക്കെയും ചോടു ചെയ്തതു പിഴച്ചുപോയി. ഇനി ചൂടൊഴിപ്പതിനു മസ്തകത്തിൽ ഞാൻ ചൂടിടുന്നു ഭഗവൽ പദാംബുജം. ഭദ്രമായ തണലില്ല ലോകമാവിദ്രുമത്തിനതുകൊണ്ടു സാമ്പ്രതം ഹൃദ്രസം പെരുകിടുന്നു യോഗമാം നിദ്ര തൻ മടിയിൽ വിശ്രമിക്കുവാൻ. സീമയറ്റ കരുണാനികേതമായി സൗമ്യമായി മിളിതയോഗ നിദ്രയാൽ സാമി കുട്പളിതമായഴും ജഗൽ സ്വാമി തൻ്റെ മിഴിയെന്നിൽ വീഴുമോ? ശംഖപാണിയുടെ അംഗപാളിയിൽ ശങ്കയെന്നിയ ശിരസ്സു വെച്ചു ഞാൻ സങ്കടങ്ങളറിയാതുറങ്ങി ഏതെങ്കിലും ദിവസമാശ്വസിക്കുമോ? ഹന്തവായുപുരവും പുറത്തെ കണ്ട ലോകവും ഒരാൾ ചമച്ചതാം രണ്ടുമായ ജഗജാന്തരം വരാൻ കൊണ്ടൽ വർണ്ണനുര ചെയ്ക കാരണം. ഭക്തിയോടു ഭഗവൽ പദാംബുജം സക്രി വിട്ടു സതതം ഭജിക്കുകിൽ ഭുക്തിയല്ല പുരുഷാർത്ഥസാരമാ മുക്തി പോലും അകലേക്കെറിഞ്ഞിടാം.
വല്ല കൃഷ്ണകഥയും ശ്രവിച്ചിടും, തെല്ലുനാമജപമായി കഴിച്ചിടും. കൊണ്ടൽ വർണ്ണനെ നിനയ്ക്കുമുള്ളിലായി എന്റെ ജോലിതു തന്നെയാണിനി. കൊണ്ടൽ വർണ്ണനെ നിനയ്ക്കുമുള്ളിലായി എന്റെ ജോലിതു തന്നെയാണിനി.